What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. ട്രാൻസ്ഫർ വിശേഷങ്ങൾ കുറെ സംസാരിക്കാനുണ്ട്. Joao Felix, Nicolas Jackson, Raheem Sterling, Kiernan Dewsbury Hall, Xavi Simons, Jorrel Hato, ഇതിന്റെ വാർത്തകൾ, പിന്നെ അല്ലറ ചില്ലറ കുറെയുള്ള സാധനങ്ങൾ അപ്പുറത്തുപ്പുറത്തൊക്കെ ഉള്ളത് നമുക്ക് സംസാരിക്കാം. Now let start with the most breaking news, latest news is Joao Felix. Now Joao Felix ശരിക്കും പറഞ്ഞാൽ ബെൻഫിലി ബെൻഫിക്കയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു ഓക്കെ, ക്ലബ്ബുകൾ നെഗോസിയേഷൻ നടക്കുന്നു, ഏകദേശം നാൽപ്പത് മില്യൺ യൂറോസ് അടുപ്പിച്ചിട്ടുള്ളൊരു ഡീലാണ് ബെൻഫിക്കയും Chelsea യും തമ്മിൽ നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ആൻഡ് പറയുന്ന പോലെ ജോവോ ഫെലിക്സും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് തിരിച്ച് ബെൻഫിക്കയിലേക്ക് പോകണം, എനിക്ക് ബെൻഫിക്കയിൽ പോയില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനമില്ല, ഞാൻ വളർന്നു വന്ന ക്ലബ്ബാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അൽ നസർ വന്നു. അൽ നസർ പറഞ്ഞിട്ട് ജോവോ ഫെലിക്സിനോട് പറഞ്ഞു, മോനെ ഞാൻ കുറച്ച് ശമ്പളം കൂട്ടിത്തരാം. അപ്പൊ ജോവോ Felix പറഞ്ഞു, ഉം ബെൻഫിക്ക എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങളെ ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ അൽ നസറിനോട് ഓക്കെ പറഞ്ഞു. Chelsea യുടെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഞങ്ങൾ നാൽപ്പത് മില്യൺ പൗണ്ടും പോരാത്തതിന് കുറച്ച് ആഡ് ഓൺസും കൂടെ തരാം എന്ന് പറഞ്ഞു. അപ്പൊ Chelsea പറഞ്ഞു ഓക്കെ, നിങ്ങൾ നിർബന്ധിച്ചാൽ പിന്നെ നമുക്ക് വേറെ വേറെ വിഷയമൊന്നുമില്ലല്ലോ. അങ്ങനെ ജോവോ Felix അൽ നസറിലേക്ക് പോകാനുള്ളൊരു സാധ്യത നാൽപ്പത് മില്യൺ പൗണ്ട് പ്ലസ്, അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ചെലവഴിച്ച കാശിന് പ്ലസ് കുറച്ച് കൂടുതൽ, പോരാത്തതിന് അവനെ വൺ ഇയർ നമ്മൾ നിലനിർത്തി ലോണ് കൊടുത്തു, ലോൺ ഫീസ് കിട്ടി. അപ്പൊ അമോർട്ടൈസേസ് അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് ഏകദേശം ഒരു അഞ്ച് ആറ് എട്ട് മില്യൺ പൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ സുഖമായിട്ട് കാണിക്കാൻ പറ്റും. ഗുഡ് ബിസിനസ്, നല്ല ബിസിനസ്. ഇവിടെയാണ് Chelsea റിക്രൂട്ട്മെന്റ് കഴിഞ്ഞ രണ്ട് സമ്മറായിട്ട് അടിപൊളിയായിട്ട് സ്മാർട്ടായിട്ടിരിക്കുന്നത്. കാരണം ചെറുപ്പക്കാരായ പ്ലെയേഴ്സ്, അവരുടെ സാലറി നമ്മളങ്ങനെ വലിയ സാലറി അല്ലല്ല, നമ്മുടെ വേജിൽ നമ്മൾ സൈൻ ചെയ്യുന്നു, ആവശ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കെടുത്ത് വിൽക്കാം എന്നുള്ളതാണ്. And Jamie Carragher and Gary Neville, please note the point, നിങ്ങൾക്ക് വേണ്ടി കൂടെ ഉള്ളതാണ് ഒരു പോയിന്റ്. അതോടൊപ്പം തന്നെ നമുക്ക് രണ്ടാമത്തെ വാർത്തകളിലേക്ക് വരാം. രണ്ടാമത്തെ ട്രാൻസ്ഫർ ന്യൂസ്, അത് നിക്കോളസ് ജാക്സൺ. Now എന്റെ ഒരു മനസ്സ് പറയുന്നു ഇവൻ പോവും, പോവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു സ്ട്രൈക്കറിനെ നോക്കുന്നുണ്ട്, അത് മിക്കവാറും ഒലി വാട്കിൻസ് ആവണം. ഒലി വാട്കിൻസ് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആസ്റ്റൺ വില്ല ഒരു സ്ട്രൈക്കറിനെ നോക്കുന്നുണ്ട്, ആൻഡ് നിക്കോളസ് ജാക്സൺ ഷോർട്ട് ലിസ്റ്റ്. അതൊരു സൈഡ്. രണ്ടാമത്തെ സംഭവം എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. അലക്സാണ്ടർ ഇസാക്ക് എന്തെന്നാലും ന്യൂ കാസിൽ വിടാൻ താല്പര്യം പ്രകടിപ്പിച്ചു, നിർബന്ധിച്ചിട്ടില്ല, പ്രകടിപ്പിച്ചു. പുള്ളിക്കാരന് ന്യൂ കാസിൽ പറഞ്ഞു, നിനക്ക് പോണോ, ഒരു നൂറ്റമ്പത് മില്യൺ പൗണ്ട്, വേറെ ഒന്നും വേണ്ട, ലിവർപൂളിനോട് പറഞ്ഞു. ലിവർപൂൾ അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ലിവർപൂൾ ചിലപ്പോൾ അവന്റെ പേര് ബിഡ് ചെയ്യാനായിട്ടൊരു സാധ്യത കൂടുതലാണ്. കാരണം ലിവർപൂൾ ലൂയിസ് ഡിയാസിനെയും ഡാർവിൻ ന്യൂനിസിനെയും രണ്ടുപേരെയും വിൽക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ആൻഡ് ലൂയിസ് ഡിയാസിനെ എഴുപത് മില്യൺ യൂറോസ് ഒക്കെ കൊടുത്ത് ബയൺ മ്യൂണിക്ക് മേടിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു.
അത് കൊള്ളാം. അത് അങ്ങനെ ഒരു ഡീല് നടന്നു കഴിഞ്ഞാൽ ലിവർപൂൾ സ്മാർട്ട് ബിസിനസ് തന്നെ, ഒന്നുമില്ല. ലൂയിസ് ഡിയാസിനൊക്കെ എഴുപത് മില്യൺ കിട്ടാന്ന് പറഞ്ഞാൽ അടിപൊളി ബിസിനസ് ലിവർപൂളിനെ സംബന്ധിച്ച്. ബട്ട് ലിവർപൂൾ ഒരു പക്ഷേ ഇസാക്കിനെ മേടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ന്യൂ കാസിലിന് ഒരു സ്ട്രൈക്കറിനെ വേണം. അപ്പൊ ന്യൂ കാസിലിന്റെ ഷോർട്ട് ലിസ്റ്റും നിക്കോളസ് ജാക്സൺ ഉണ്ട്. അപ്പൊ ബെഞ്ചമിൻ സെസ്കോ പലവരുടെയും ഷോർട്ട് ലിസ്റ്റ് ഉണ്ട്, നിക്കോളസ് ജാക്സന്റെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ട്. നിക്കോളസ് ജാക്സൺ എന്തുകൊണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്സിൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവന് പ്രീമിയർ ലീഗ് എക്സ്പോഷർ ആണ്. അവർ രണ്ടു കൊല്ലമായിട്ട് പ്രീമിയർ ലീഗ് ഉള്ളതാണ്. ഇനി നമ്മൾ എത്ര ചോദിക്കും അവർ എത്ര തരും, അതിലാണ്. ചോദിച്ചാലും തന്നാലും എനിക്ക് തോന്നുന്നു നമ്മൾ മേടിച്ചതിനേക്കാളും ലാഭത്തിൽ തന്നെയായിരിക്കും നമ്മൾ വിൽക്കാൻ പോകുന്നത്. പോരാത്തതിന് പ്ലെയർ രണ്ടു കൊല്ലത്തിന് നമ്മുടെ ടീമിലുണ്ടായിരുന്നു. അമോർട്ടൈസ്ഡ് പ്രോഫിറ്റ് എന്തായാലും നമുക്ക് സുഖമായിട്ട് കിട്ടുകയും ചെയ്യും. അവനെ വിട്ടു കഴിഞ്ഞാൽ നല്ല ലാഭം. അപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മൾ നോണി മാഡോക്കിന് അമ്പത്തിരണ്ട് മില്യൺ, ജോർഗെ പെട്രോവിച്ചിന് ഇരുപത്തഞ്ച് മില്യൺ, പ്ലസ് ഈ പറയുന്ന ജോവോ ഫെലിക്സിനെ കൂടെ ചേർത്തിട്ട് ഒരു നൂറ് മില്യൺ, അതിനോടൊപ്പം തന്നെ നിക്കോളസ് ജാക്സൺ കൂടെ കഴിഞ്ഞാൽ സെറ്റ്, അടിപൊളി ഡീല്. അതിനോടൊപ്പം തന്നെ അടുത്ത ട്രാൻസ്ഫർ വാർത്തയാണ് Raheem Sterling. Now Raheem Sterling മിക്ക ക്ലബ്ബുകൾക്കും ഒരു അട്രാക്റ്റീവ് പ്രൊപ്പോസിഷൻ ആണ്. കാരണം നമ്മൾ വിൽക്കാനിട്ടിരിക്കുന്ന വില വലിയ കൂടുതലല്ല, ഇരുപത് മില്യൺ പൗണ്ടാണ്. ഇരുപത് മില്യൺ പൗണ്ടിന് ഒരു എക്സ്പീരിയൻസ്ഡ് വിങ്ങറിനെ മേടിക്കാൻ പല ക്ലബ്ബുകളും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചോദ്യം അവിടെയല്ല, ചോദ്യം റഹീം Sterling തന്റെ വേജ് റെഡ്യൂസ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്. നീ അവന്റെ താല്പര്യം അനുസരിച്ചിരിക്കും. അവൻ ഇപ്പോഴും ടോപ്പ് ലെവൽ ഫുട്ബോളിൽ കളിക്കണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ വേജ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാൻ വലിയ തലവേദന ഉണ്ടാവില്ല. കാരണം നമ്മുടെ ആസ്കിംഗ് പ്രൈസ് കുറവാണ്. അപ്പൊ അവന്റെ വേജ് ഡിമാൻഡ് അവൻ കുറച്ച് കഴിഞ്ഞാൽ പല ക്ലബ്ബുകളും താല്പര്യമുണ്ട്. ഇപ്പൊ ഫുൾഹം അവന്റെ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന് കേൾക്കുന്നു. ഫുൾഹം ഗുണമാണ്, വേറൊന്നുമല്ല, ലണ്ടനിൽ തന്നെയാണ്. കോമഡി അതല്ല, ഫുൾഹം റോഡ് അവിടെയാണ് Chelsea football club Stamford Bridge ഉള്ളത് തന്നെ. അപ്പൊ ഫുൾഹം വളരെ അടുത്താണ്. അപ്പൊ അവനെ സംബന്ധിച്ച് ലണ്ടൻ വിട്ടൊന്നും പോകണ്ട. പക്ഷെ വേജ് അവൻ കുറയ്ക്കണം. അപ്പൊ റഹീം സ്റ്റെർലിംഗിന്റെ സെയില് അവന്റെ വേജിനനുസരിച്ചിട്ടാണ്, അല്ലാണ്ട് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് അല്ല. നമ്മൾ വല്ലാണ്ട് പൈസ ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. അപ്പൊ അവനും മിക്കവാറും പോകാനായിട്ടൊരു സാധ്യത കൂടുതലാണ്. അപ്പൊ ഇനി അടുത്ത നിക്കോളസ് ജാക്സൺ, അടുത്ത റഹീം Sterling. പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഇവൻ കിയനൻ ഡ്രൂസ്ബെറി ഹാളിന്റെ മേളിൽ വന്നിട്ടുണ്ട്. അപ്പൊ പലരും പറയുന്നത് ഡ്രൂസ്ബെറി ഹാളിനെ വെച്ചോ, അവൻ സ്ക്വാഡ് പ്ലെയർ എല്ലാം പൊടിയല്ല, അവൻ അവൻ ഇരിക്കട്ടെ, തലവേദനയില്ല എന്നുള്ളത്. സാമാന്യമായിട്ട് ഞാൻ എല്ലാവരോടും ചോദിക്കുന്നത്, ഒരു നിങ്ങളൊരു ചെറുപ്പക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ക്വാഡിൽ ഒരു ബാക്കപ്പ് പ്ലെയറിന്റെ ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പൊ സബ്സ്റ്റിറ്റ്യൂട്ട് ഒക്കെ ആയിട്ട് കളിക്കാണെങ്കിൽ ഓക്കെ. ഞാനൊക്കെ ചെറുപ്പത്തിൽ കുറെ പേര് മറ്റേ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇരുന്ന് കളിക്കും, ചേട്ടന്മാരൊക്കെ കളിക്കുമ്പോൾ. പിന്നെ പതുക്കെ പതുക്കെ ഫസ്റ്റ് ടീമിൽ കളിക്കും കളിക്കാൻ തുടങ്ങുന്നതാണ്. പിന്നെ ബാക്കപ്പിന്റെ ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ ഒരാൾക്കും താല്പര്യമില്ല താല്പര്യമില്ല. ഡ്രൂസ്ബറി ഹാൾ ബാക്കപ്പിന്റെ ബാക്കപ്പാണ്. അത്രത്തോളം ബാക്കപ്പ് ഉണ്ട് നമുക്കിപ്പോ മിഡ്ഫീൽഡിൽ. അതിന്റെ ബാക്കപ്പായിട്ട് ഇവനെ കൊണ്ട് വെച്ച് മുന്നോട്ട് കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, കഴിഞ്ഞ സീസൺ പോലെയല്ല, നമുക്ക് ചാമ്പ്യൻസ് ലീഗാണ് ഈ സീസണിൽ. അതുകൊണ്ട് പ്രീമിയർ ലീഗിൽ ഇറങ്ങുന്ന ടീം തന്നെയായിരിക്കും ചാമ്പ്യൻസ് ലീഗിൽ ഇറങ്ങാൻ പോണേ. പിന്നെ സത്യം പറഞ്ഞ കാർബാവോ കപ്പും എഫ് എഫ് എ കപ്പും അതിലൊരു എട്ട് പത്ത് മത്സരങ്ങളുണ്ടാവും. അതും തുടങ്ങാൻ പോകുന്നത് ഡിസംബർ സമയത്ത്. അത്രയും നേരം വരെ ഇവൻ ഇവിടെ മറ്റേ എന്താ പറഞ്ഞേ, ഈച്ചേനെ തല്ലിക്കൊല്ലി ഇരിക്കേണ്ടി വരും. അവന്റെ കരിയർ ഡെവലപ്മെന്റിന്, അവന്റെ ഭാവിക്ക് നല്ലത് അവൻ വേറെ ക്ലബ്ബ് കിട്ടിപ്പോവാണ്, റെഗുലർ ഗെയിം ടൈം കിട്ടിപ്പോവാണ്. എന്റെ ഹോപ്പിൽ ഇപ്പൊ ഫുൾഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയാണോ ചെലവഴിച്ചത് മുപ്പത് മില്യണോളം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. അതുകൊണ്ട് നമ്മൾ എന്താണോ കൊടുത്തത് അതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ തലവേദനയില്ല, അവന്റെ സാലറി ചെറുതാണെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മാറി കിട്ടും എന്നുള്ളതാണ്. അപ്പൊ Kiernan Dewsbury Hall is another player that is looking likely to leave എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് സെയിൽ ഓപ്ഷൻ ഉള്ളത്. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ബല്യ കാരണം ചുക്കുമയ്ക്കനെ മേടിക്കണം, ലോണാണോ ബൈ ആണോ, നമ്മൾ ബൈ തന്നെ മേടിക്കാൻ വേണ്ടി നിർബന്ധപ്പെടുന്നു, അവരങ്ങനെ മറ്റേത് മറിച്ച് അതിന്റെ കാര്യമായിട്ട് കോൺക്രീറ്റ് ഒന്നും നടക്കുന്നില്ല. പിന്നെ റെനാറ്റോ വേഗ അത്ലറ്റിക്കോ മാഡ്രിഡ് നോക്കിയിരുന്നു, പക്ഷെ നമ്മൾ പൈസയുടെ കാര്യത്തിലും അത്ലറ്റിക്കോ മാഡ്രിഡിന് അത്രയും പൈസ ചെലവഴിക്കാൻ താല്പര്യമില്ലാത്തതിന്റെ കേസിൽ ബയേൺ മ്യൂണിക് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇനി റെനാറ്റോ വേഗന്റെ ഒരു ചോദ്യമാണ്. അപ്പോ ചുക്കോമയ്ക്കും റെനാറ്റോ വേഗയും രണ്ടുപേരും നമ്മൾ വിൽക്കാൻ ഇട്ടിരുന്നുണ്ടെങ്കിലും അവരുടെ ഡീലുകൾ അങ്ങനെ കാര്യമായിട്ട് ആ പ്രോഗ്രസ് ചെയ്യുന്ന വാർത്തകളൊന്നും സത്യം പറഞ്ഞാൽ കേൾക്കുന്നില്ല. പിന്നെ ആരൊക്കെയാണ്? പിന്നെ ബെൻ ചിൽവെൽ ഉണ്ട്, അതിന്റെ ഒരു വാർത്തയും ഒരുത്തിനും കേൾക്കാനില്ല. എന്തിനോ എന്താ അവനിപ്പോ എവിടെ പോലും നോ ഐഡിയ. അപ്പൊ ഇത്രയാണ് നമ്മുടെ സെയിൽ വാർത്തകളായിട്ടുള്ളത്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് by Xavi Simons and Jorrel Hato. Now കുറച്ച് ഡിലേ വരുന്നുണ്ട്, സ്വാഭാവികം. നെഗോസിയേഷൻസ് ഒന്നും അത്രയ്ക്ക് സ്ട്രേറ്റ് ഫോർവേഡ് അല്ല. ഷാവി സിമൻസിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്ന പോലെ ആർ ബി ലൈപ്സിഗ് നല്ലോണം ചോദിക്കുന്നുണ്ട്, അറുപത് മില്യൺ പൗണ്ടോളം ചോദിക്കുന്നുണ്ട്, which is not bad. കാരണം അത്രയ്ക്ക് ടാലന്റ് ആയിട്ടുള്ള പ്ലെയർ ആണ്, സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയർ ആണ്. അവന്റെ പേഴ്സണൽ ടേംസ് വലിയ ഇഷ്യൂ ആവില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീൽ സ്ട്രക്ചർ ആണെന്ന് തോന്നുന്നു ഡിലേ വരാൻ കാരണം. പോസിറ്റീവായിട്ട് തന്നെ ടോക്കുകൾ നടക്കുന്നു എന്ന് പറയണം. അപ്പൊ ഒരു ഡീൽ സ്ട്രക്ചർ, എത്ര ആഡ് ഓൺസ്, ഇതിൽ ആഡ് ഓൺസ് ഏതൊക്കെ അച്ചീവബിൾ ആണ്, എങ്ങനെയാണ് നമ്മൾ ടേം നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്ര തവണ നമ്മൾ അടയ്ക്കണം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഡിസ്കഷൻ ആയിരിക്കണം നമ്മൾ തമ്മിൽ നടത്തുക. അത് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം ഷാവി സിമൻസിന്റെ പുറകിൽ ബയൺ മ്യൂണിക് ഉണ്ട്, ആഴ്സണലിനും ഉണ്ട്. പക്ഷെ ഷാവി സിമൻസ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, I would prefer to move to Chelsea. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ club to club negotiation progress ചെയ്യേണ്ടത് തന്നെയാണ്, അൺലെസ് ആരെങ്കിലും ഒരു കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ കേട്ട് ജൂറൽ ഹാറ്റോ സെയിം സിറ്റുവേഷൻ തന്നെ, ക്ലബ് ടു ക്ലബ് നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, ആഡ് ഓൺസും കാര്യങ്ങളും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നമ്മുടെ ഇൻകമിങ്സ് അവിടെ തീർക്കണം. സി ബിയും ഗോൾ കീപ്പറൊക്കെ നമുക്ക് അടുത്ത ജാനുവരിയിലൊക്കെ ആലോചിക്കാം. തൽക്കാലത്തേക്ക് I think we should be complete with this. ഇനി നമ്മൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിൽക്കുകയാണുള്ളത്. So so far these are the news. ഇനി എന്തെങ്കിലും വാർത്തകൾ കോൺക്രീറ്റ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Do let me know guys your thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.